നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtramp പലതവണയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ മധ്യസ്ഥത വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താൻ ഇടപെട്ടാണ് ഇന്ത്യ pakistan സംഘർഷം അവസാനിപ്പിച്ചത് എന്ന അദ്ദേഹത്തിന്റെ അവകാശവാദമാണ്. എന്നാൽ ട്രംപിന്റെ ഈ വാദങ്ങളെ pakistan പോലും തള്ളിക്കളഞ്ഞു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. pakistan വിദേശകാര്യമന്ത്രി നടത്തിയ വെളിപ്പെടുത്തലുകൾ പ്രകാരം ഇന്ത്യ പാക് പ്രശ്നത്തിൽ മൂന്നാം കക്ഷി മധ്യസ്ഥത വഹിക്കാമെന്ന വാഗ്ദാനം ഇന്ത്യ നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. കശ്മീർ പ്രശ്നം ഒരു ഉഭയകക്ഷി വിഷയമാണെന്നും ഇതിൽ മറ്റൊരു രാജ്യത്തിന്റെയും ഇടപെടൽ ആവശ്യമില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ pakistan വിദേശകാര്യമന്ത്രി തള്ളിയെന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മൂന്നാം കക്ഷി മധ്യസ്ഥതയിൽ പാകിസ്ഥാന് എതിർപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ത്യ അതിന് വഴങ്ങിയില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെയും സംഭാഷണങ്ങളിലൂടെയും പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ത്യ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനെ നിർബന്ധിക്കാൻ കഴിയില്ലെന്നും pakistan ഉപപ്രധാനമന്ത്രി കൂടിയായ ഇഷാഖ് ധാർ വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയുമായുള്ള ചർച്ചകൾക്ക് pakistan തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചു. എന്നാൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കാതെ ഒരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യ പാക് വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. കശ്മീർ ഒരു ആഭ്യന്തര വിഷയമാണെന്നും പാക് അധീന കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്നുമാണ് ഇന്ത്യയുടെ ഉറച്ച നിലപാട്. അതേസമയം താൻ ഇടപെട്ടാണ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് എന്ന് donaldtramp പലപ്പോഴും അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ pakistan പോലും ഈ വാദങ്ങളെ അംഗീകരിക്കുന്നില്ല. മൂന്നാം കക്ഷി മധ്യസ്ഥതയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഇന്ത്യയുടെ നയം രാജ്യത്തിന്റെ പരമാധികാരവും നയതന്ത്ര ശക്തിയും വിളിച്ചോതുന്നതാണ്. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാനുമായി ഒരു മൂന്നാം കക്ഷിയുടെയും ഇടപെടലില്ലാതെ തന്നെ നേരിട്ടുള്ള ചർച്ചകൾക്ക് ഇന്ത്യ തയ്യാറാണെങ്കിലും അത് ഭീകരവാദം പൂർണ്ണമായി അവസാനിപ്പിച്ച ശേഷം മാത്രമേ സാധ്യമാകൂ എന്ന നിലപാടിലാണ്. ഇത് ഇന്ത്യയുടെ സുരക്ഷാ മുൻഗണനകൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു നയതന്ത്ര സമീപനം കൂടിയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.